മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ എന്ന പേരിൽ ഒരു വ്യക്തി ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തുന്ന പ്രചരണം വാസ്തവ വിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ 2020-21, 22-23 സാമ്പത്തിക വർഷങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതി മുഖേന നടപ്പിലാക്കിയ കാലിത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട് നിർമ്മാണത്തിൽ വൻ അഴിമതി നടന്നതായി സാമൂഹ്യ പ്രവർത്തകനായ അഡ്വക്കേറ്റ് KA ചന്ദ്രൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി പറയുകയായിരുന്നു ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉൾപ്പെടെയുള്ളവർ.
ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന പേരിൽ ഒരു വ്യക്തി ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെതിരെ നിരന്തരമായി നടത്തുന്ന പ്രചരണങ്ങൾ വാസ്തവവിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണ്. കേന്ദ്ര തൊഴിലുറപ്പ് നിയമത്തിൻ്റെയും അനുബന്ധമായി സംസ്ഥാന തലത്തിൽ കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഈ പദ്ധതി നടക്കുന്നത്. അതിൻ്റെ അനുബന്ധമായി കേന്ദ്ര നിയമങ്ങളുടെയും സംസ്ഥാന തൊഴിലുറപ്പ് നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലും തൊഴിലുറപ്പ് പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. തൊഴിലുറപ്പ് പദ്ധതികളുടെ ആസൂത്രണം മുതൽ നിർവഹണം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലുമുള്ള സമിതികൾ, ഉദ്യോഗ സമിതികൾ അതിൻ്റെ മോണിറ്ററിങ്ങും അതുമായി ബന്ധപ്പെട്ടുള്ള ഫീൽഡ് പരിശോധന അടക്കം ഇപ്പോൾ ഫീൽഡ് പരിശോധന ബ്ലോക്ക് തലത്തിൽ ആകെ പ്രവൃത്തിയുടെ 20% BDOയുടെ നേതൃത്വത്തിൽ നേരിട്ട് സൈറ്റ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്തിമ ബില്ല് തയ്യാറാക്കുന്നതും തൊഴിലാളികളുടെ കൂലിയും മെറ്റീരിയൽ കോസ്റ്റ് എല്ലാം നൽകുന്നത് ഇത്തരത്തിലുള്ള പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ ജില്ലാതലത്തിൽ JPCയുടെ നേതൃത്വത്തിലുള്ള ടീം ഓരോ പഞ്ചായത്തിലും നടക്കുന്ന ആകെ പ്രവൃത്തികളുടെ 10% നേരിട്ട് മോണിറ്ററിംഗ് നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. അതിനു പുറമെ 6 മാസത്തിലൊരിക്കൽ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന പ്രത്യേക ഏജൻസി സോഷ്യൽ ഓഡിറ്റ് നടത്താറുണ്ട്. ആ സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള ഇതിൻ്റെ നടത്തിപ്പുമായിട്ടുള്ള മുഴുവൻ ഫയലുകളുടെ പരിശോധനയും, രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഫീൽഡിൽ നടത്തിയിട്ടുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തികളും നേരിട്ട് ഈ സോഷ്യൽ ഓഡിറ്റ് ടീം പരിശോധിക്കുകയും ഓരോ വാർഡുകളിലും തൊഴിലാളികളുടെയും മോണിറ്ററിംഗ് സമിതി അംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഈ സോഷ്യൽ ഓഡിറ്റ് ടീം തൊഴിലാളി ഗ്രാമസഭകൾ നടത്തുകയും എന്തെങ്കിലും ന്യൂനതകൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ പരസ്യമായി റിപ്പോർട്ട് ചെയ്യുകയും അതിനുശേഷം 20 വാർഡിലെയും സോഷ്യൽ ഓഡിറ്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് തലത്തിൽ ഈ തരത്തിലുള്ള വിലയിരുത്തൽ നടത്തി എന്തെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ അത് അറിയിക്കുന്നതുമാണ്. അതിനു പുറമെ നിയമാനുസൃതമായിട്ടുള്ള ഓഡിറ്റ്, ലോക്കൽ ഫണ്ട് ഓഡിറ്റ്, അതുപോലെ AG audit അടക്കം പഞ്ചായത്തുകളിൽ നടക്കുന്ന നിയമാനുസൃതമായിട്ടുള്ള എല്ലാത്തരം ഓഡിറ്റുകളും കാലാകാലങ്ങളിൽ നടക്കുന്നതാണ്. ഉളിക്കൽ പഞ്ചായത്തിലും ഈ തരത്തിലുള്ള ഓഡിറ്റുകൾ എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ആരോപിക്കുന്ന പോലുള്ള യാതൊരു തര ക്രമക്കേടുകളും ഈ തരത്തിലുള്ള ഒരു ഓഡിറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു കാര്യവും നാളിതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇദ്ദേഹം എന്തോ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്ന തരത്തിൽ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണ് വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. മറ്റൊന്ന്, ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നത് ഗ്രാമപഞ്ചായത്തല്ല. അത് നിശ്ചയിക്കുന്നതിന് ഗവൺമെൻറ് കാലാകാലങ്ങളിൽ നിയോഗിക്കുന്ന സംസ്ഥാനതല വില നിർണയ സമിതിയും ജില്ലാടിസ്ഥാനത്തിലുള്ള പ്രാദേശിക വില നിർണയ സമിതികളും ഓരോ മെറ്റീരിയലിൻ്റെയും ഓരോ കാലഘട്ടത്തിലെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് അവരൊരു വില നിശ്ചയിക്കുകയും ആ വില ഔദ്യോഗിക ഉത്തരവായി പുറപ്പെടുവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രാമപഞ്ചായത്തുകളിൽ, കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾക്ക് സാധന സാമഗ്രികൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിലയുടെ അടിസ്ഥാനത്തിൽ സെക്യൂർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ആ സെക്യൂറിലെ വില നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിന് ഒരു പങ്കുമില്ല. സിമെൻറ്റിൻ്റെയോ കമ്പിയുടെയോ മറ്റെന്തിൻ്റെയും വില നിശ്ചയിക്കുന്ന ഗ്രാമപഞ്ചായത്തല്ല. ഗ്രാമപഞ്ചായത്തിന് അതിനകത്ത് യാതൊരു റോളുമില്ല. സംസ്ഥാനതല വില നിർണയ സമിതി നിശ്ചയിക്കുന്ന വിലയുടെ അടിസ്ഥാനത്തിൽ സെക്യൂർ സോഫ്റ്റ്വെയറിലാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ജനങ്ങൾക്കറിയാം PWD എങ്ങനെയാണ് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്, PW റേറ്റുകൾ ആരാണ് നിശ്ചയിക്കുന്നത്. അതുപോലെ തന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾ, ആസ്തി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ വില നിശ്ചയിക്കുന്നത് ഒരു ഘട്ടത്തിലും ഗ്രാമപഞ്ചായത്തല്ല. ഇങ്ങനെ നിശ്ചയിക്കപ്പെടുന്ന അടിസ്ഥാന വിലയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ പരസ്യമായി കേരളത്തിലെ വർത്തമാന പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് കേരള അടിസ്ഥാനത്തിലുള്ള ഈ ടെൻഡർ നടത്തി അതിൽ ആർക്കും പങ്കെടുക്കാം. ടെൻഡറിൽ കരാറുകാരനാകാൻ യോഗ്യതയുള്ള ഏതൊരാൾക്കും ഈ ടെൻഡർ നടപടിയിൽ പങ്കെടുക്കാം. അതിലേറ്റവും ലോവസ്റ്റ് കോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ടെൻഡർ ഉറപ്പിച്ച് നൽകുകയും അവർക്ക് കാലാകാലങ്ങളിൽ ഓരോ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഓഫീസിൽ നിന്ന് AE കൊടുക്കുന്ന സപ്ലൈ ഡിമാൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാധനങ്ങൾ അവർക്ക് ഇറക്കി കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് വസ്തുത. ഈ വസ്തുത നിൽക്കെ ഉളിക്കലിലെ പ്രാദേശിക കടകളിൽ നിന്ന് എന്തുകൊണ്ട് നിങ്ങൾ സാധനം വാങ്ങുന്നില്ല എന്ന് ചോദിക്കുന്നത് എത്ര ബാലിശമാണ്. ഇത്തരം സാമൂഹ്യ പ്രവർത്തകർ ഈ നിലയിൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് നിർമ്മാണ പ്രവൃത്തിയാണ് ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു സർക്കാർ തലത്തിൽ പ്രാദേശികമായി പഞ്ചായത്ത് സെക്രട്ടറി ഉളിക്കൽ ടൗണിലെ കടകളിൽ നിന്ന് സിമെൻറ്റും കമ്പിയും വാങ്ങി ഈ നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമെന്നെല്ലാം പറഞ്ഞാൽ ഇത് ആടിനെ പട്ടിയാക്കുന്ന ഒരു പ്രചരണ സമീപനമാണ്. ഇത് വളരെ ബോധപൂർവം ഈ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആ സാമൂഹ്യ പ്രവർത്തകൻ എന്ന മേലങ്കി അണിഞ്ഞ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു കച്ചവടക്കാരനും തന്നെ വാങ്ങുന്നു എന്ന് പറയുന്നത് ഇത് ഓപ്പൺ ടെൻഡറാണ്. ആ ഓപ്പൺ ടെൻഡറിൽ ഇടപെട്ട് ചുരുങ്ങിയ വില കോട്ട് ചെയ്യുന്നതിൽ ഏറ്റവും ചെറിയ വില കോട്ട് ചെയ്യുന്ന വ്യക്തിക്ക് നിയമാനുസൃതമായി കരാർ ഉറപ്പിക്കുമ്പോൾ ആ കരാറ് ഒരാളാണോ അല്ലെങ്കിൽ മറ്റൊരാളാണോ എന്ന് നമുക്കതിനകത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയില്ല. നിയമാനുസൃതം അങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ കരാർ നൽകുന്ന പ്രവൃത്തി 100% സുതാര്യമായി നടക്കുന്ന കാര്യമാണ്. ആ കരാറിൻ്റെ ഭാഗമായി, ആ ടെൻഡറിൻ്റെ ഭാഗമായി ആർക്ക് വേണമെങ്കിലും ആ ടെൻഡറിൽ പങ്കെടുക്കാം. മലയാളത്തിൽ അറിയപ്പെടുന്ന പത്രങ്ങളിൽ പരസ്യം ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും മറച്ചു വെച്ച് ഏതെങ്കിലും ഒരാൾക്ക് കരാർ കൊടുക്കുന്നു എന്ന് പറയുന്നത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം ചില വിവരാവകാശ രേഖകൾ മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് വിലയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. 2020-21 കാലഘട്ടത്തിൽ ഉളിക്കൽ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ നടത്തിയിട്ടുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തികൾക്ക് പോർട്ട്ലാൻഡ് സിമെൻറ്റിന് 385 രൂപയാണ് നമ്മൾ കരാറുകാരന് നൽകിയിട്ടുള്ളത്. 385 രൂപയാണ് അതിന് അന്നത്തെ അതിൻ്റെ ഈ എസ്റ്റിമേറ്റ് അല്ല, എസ്റ്റിമേറ്റും വില നൽകുന്ന ഫണ്ട് സാങ്ഷൻ ഓർഡറും രണ്ടാണ്. എസ്റ്റിമേറ്റ് തയ്യാറാക്കപ്പെടുന്ന ഞാൻ പറഞ്ഞതുപോലെ സെക്യൂർ സോഫ്റ്റ്വെയറിൽ സംസ്ഥാന വില നിർണ്ണയ സമിതി എത്രയാണോ നിശ്ചയിച്ചിട്ടുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക്കായി വരുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന തുകയാണ്. നമ്മൾ ഫണ്ട് സാങ്ഷൻ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഫണ്ട് സാങ്ഷൻ ഓർഡറിൽ 2020-21 385 രൂപയാണ്. 2020 20-21 പറയുന്ന കോവിഡ് കാലമാണ്. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം സിമെൻറ്റിൻ്റെയും കമ്പിയുടെയും മറ്റുമൊക്കെ വില വളരെ കുറഞ്ഞ കാലഘട്ടമാണ്, നിർമ്മാണം തീരെ നടക്കാത്ത കാലമാണ്. എന്നാൽ 21-22 ആയപ്പോൾ ഈ സമീപകാലത്ത് സിമെൻറ്റിന് ഏറ്റവും കൂടുതൽ വില വന്ന സമയമാണ്. ആ സമയത്ത് ഓപ്പൺ മാർക്കറ്റിൽ 460 രൂപയ്ക്ക് മുകളിൽ വില വന്നത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് ഈ വില നിർണ്ണയ സമിതി വില നിശ്ചയിച്ച് തന്നത് 550 രൂപ 40 പൈസയാണ്. അതായത് 21/12/2021 മുതൽ പോർട്ട്ലാൻഡ് സിമെൻറ്റിൻ്റെ വില സംസ്ഥാനതല വില നിർണ്ണയ സമിതി 550 രൂപ 40 പൈസയായി പുനർനിർണയിച്ചു. ആ തുകയ്ക്ക് കരാർ ഉറപ്പിക്കുമ്പോൾ ലോഡിങ് അൺലോഡിങ് കൂലിയും ഇതിൻ്റെ ട്രാൻസ്പോർട്ടിംഗ് ചാർജ് അടക്കമാണ് ഈ 550 രൂപ. ഓപ്പൺ മാർക്കറ്റിൽ നിലനിൽക്കുന്ന വില 460 65 രൂപ വരെ ഓപ്പൺ മാർക്കറ്റ് വില നിൽക്കുമ്പോൾ ലോഡിങ് അൺലോഡിങ് ചാർജ് അടക്കം ഈ പിന്നെ നമ്മൾ 200 വീട് 200 തൊഴുത്ത് ആ വർഷം നമ്മൾ ഈ പഞ്ചായത്തിനകത്ത് പണിയാൻ വേണ്ടി ലക്ഷ്യമിട്ടിരുന്നു. അപ്പോൾ അത്രയും സ്ഥലങ്ങൾ കുന്നും പ്രദേശങ്ങളിലാണ്, അവിടെ ഇറക്കി കൊടുക്കുന്നതിനാണ് ഈ തുക കോട്ട് ചെയ്തിട്ടുള്ളത്. മറ്റാരും ഇതിൽ കുറഞ്ഞ തുക കോട്ട് ചെയ്ത് രംഗത്ത് വരാത്തത് കൊണ്ടും സംസ്ഥാന വിലനിർണ്ണയ സമിതി ആ വിലയ്ക്ക് വരെ വാങ്ങാമെന്ന് സർക്കാർ ഉത്തരവുള്ളത് കൊണ്ടുമാണ് ആ കരാർ ഉറപ്പിച്ച് ആ കച്ചവട സ്ഥാപനം നമുക്കിവിടെ സാധനം ഇറക്കി തന്നിട്ടുള്ളത്. മറിച്ച് ഈ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണം വാസ്തവവിരുദ്ധമാണ്. ഈ സാധന സാമഗ്രികൾ ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സ്കിൽഡ് ലേബർ കൂലിയും ഈ സാധന സാമഗ്രികളുടെ വിലയും കരാറുകാർക്ക് ലഭിക്കുന്നത് 8 മാസം മുതൽ 2 കൊല്ലം വരെ കാലയളവിന് ശേഷമാണ്. അപ്പോൾ ഇത്രയും വൈകുന്നത് കൊണ്ടാണ് പലരും ഈ ടെൻഡറിൽ പങ്കെടുക്കാൻ കഴിയാതെ മാറി നിൽക്കുന്നത്. വലിയ തുകയ്ക്കുള്ള സിമെൻറ്റും മറ്റു സാമഗ്രികളും നമുക്കറിയാം. ഒരു തൊഴുത്ത് പണിയണമെങ്കിൽ സിമെൻറ്റ് മാത്രമല്ല, സിമെൻറ്റിനകത്ത് ഒരു ഘടകം മാത്രമാണ്. ചെങ്കല്ല് വേണം, പിന്നെ മറ്റു മെറ്റീരിയൽസ് വേണം. ആ സാധനങ്ങളെല്ലാം ഈ സപ്ലൈ കരാറിൻ്റെ ഭാഗമാണ്. അത് ആർക്ക് വേണമെങ്കിലും ഈ കരാറിൻ്റെ ഭാഗമായി വരാവുന്നതാണ്. മറ്റൊരാരോപണമായി പറഞ്ഞത്, ഇത് എടുക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആവശ്യമുള്ള കടകളിൽ നിന്ന് നേരിട്ട് എന്തുകൊണ്ട് വാങ്ങിക്കൂടാന്നാണ് ചോദിക്കുന്നത്. 8 മാസം മുതൽ 2 കൊല്ലം വരെ പണം ലഭിക്കുമ്പോൾ ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ ഈ ക്ഷീര കർഷകർക്ക് മുൻകൂട്ടി പണം മുടക്കി ഇത് വാങ്ങി ഇത് ചെയ്യാൻ ഒരാൾക്കും കഴിയില്ലെന്നുള്ള നിലയുണ്ട്. ഗ്രാമസഭകളിൽ അത്തരം ആ നിവേദനങ്ങളും അത്തരം ആവശ്യങ്ങളും ഉയർന്നു വന്നതുകൊണ്ടാണ് ഇതിൻ്റെ സപ്ലൈ കരാറുകാരൻ മുഖാന്തരം നിയമാനുസൃതമായി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായി പഞ്ചായത്തിൽ നടക്കുന്നതാണ്. ഈ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെ കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളും ഇതിൻ്റെ പരിശോധന നടത്തിയ എല്ലാ സംവിധാനങ്ങളും അംഗീകരിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചറുള്ള, ഏറ്റവും കൂടുതൽ തൊഴിൽ കൂലി നൽകുന്ന, കോടിക്കണക്കിന് രൂപ തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് തൊഴിലായി എത്തിച്ച് പട്ടിണി പോറ്റുന്ന ഒരു നല്ല പ്രവർത്തനമാണ്. ഇതിനെ തുരങ്കം വെക്കാൻ വേണ്ടി അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടുന്ന ഇത്തരം ഒറ്റപ്പെട്ട ശ്രമങ്ങളെ ജനങ്ങൾ തള്ളിക്കളയണം. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളും മേറ്റുമാരും അടങ്ങുന്ന സാധാരണക്കാരുടെ വലിയൊരു നിര, ഏതാണ്ട് 5000-ത്തോളം വരുന്ന കുടുംബങ്ങൾ ഇതിൻ്റെ ഗുണഭോക്താക്കളായി പഞ്ചായത്തിലുണ്ട്. അവർക്കെതിരെയുള്ളൊരു നീക്കമായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഇതിൻ്റെ വസ്തുത തിരിച്ചറിയണം. ഇത്തരം കള്ളപ്രചരണങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണം എന്നറിയിക്കാൻ വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്.
തൊഴിലുറപ്പ് മേഖലയിൽ വളരെ നന്നായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താനുള്ള വ്യക്തിയുടെ നീക്കം ജനങ്ങൾ തിരിച്ചറിയണമെന്നും കള്ളപ്രചരണങ്ങൾ തള്ളിക്കളയണമെന്നും പഞ്ചായത്ത് president PC Shaji, vice president Ayisha Ibrahim, standing committee chairman OV Shaju എന്നിവർ ഉളിക്കലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.